സങ്കീർത്തനക്കാരൻ്റെ പല സങ്കടങ്ങളും ഇന്ന് നമ്മുടെ സ്വന്തം സങ്കടങ്ങളാകുന്നു. സങ്കീർത്തനം 119:28 പറയുന്നത് പോലെ, വിഷാദം കൊണ്ട് ഉരുകുന്ന മനസ്സുമായി നിന്ദയും അപമാനവും ലജ്ജയും വഹിച്ച് സമൂഹത്തിലല്ല സ്വന്തം ഭവനത്തിൽ ജീവിതം ഹോമിക്കുന്ന അനേകം മാതാപിതാക്കളുടെ കരച്ചിലിൻ്റെ മാറ്റൊലി നമ്മെ നടുക്കുന്നു. തേങ്ങലോടെ തലചായ്ക്കുവാൻ ഒരു ഇടനെഞ്ചില്ലാത്ത ഇടങ്ങളായി ഭവനങ്ങൾ ദുരിതക്കയങ്ങളാകുന്ന കാഴ്ച നമ്മെ അസ്വസ്ഥരാക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, അവരുടെ സുരക്ഷയ്ക്കായി നാം കൈകോർക്കണം. കഴിയുന്ന എല്ലാ സ്പേസും നാം ഉപയോഗിക്കണം. മതമൂല്യങ്ങളെയും വചന മാഹാത്മ്യത്തെയും നാം പിൻപറ്റണം. പഴയകാല അമ്മൂമ്മ കഥകളിലെ യക്ഷിയും മാടനുമൊക്കെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ നിന്നും നമ്മുടെ മക്കളെ ആധ്യാത്മികതയുടെ ചുവരിൽ ഉറപ്പിക്കണം. വചനങ്ങളുടെ ഉപദേശങ്ങളിൽ നിലനിർത്തണം. നാം നടക്കേണ്ട പാതകൾ തത്വജ്ഞാനികളിൽ ശ്രേഷ്ഠനായ ശലോമോൻ കാണിച്ചു തരുന്നു. സദൃശവാക്യങ്ങൾ 4:14 നമുക്ക് ആവർത്തിക്കാം. ദുഷ്ടന്മാരുടെ പാതയിൽ നീ ചെല്ലരുത്, ദുർജനത്തിൻ്റെ വഴിയിൽ നടക്കരുത്. അതിനോട് അകന്നു നിൽക്കുക, അതിൽ നടക്കരുത്. അത് വിട്ടുമാറി കടന്നു പോകുക. ദോഷം ചെയ്തിട്ടല്ലാതെ അവർ ഉറങ്ങുകയില്ല. ദുഷ്ടതയുടെ ആഹാരം കൊണ്ടവർ ജീവിക്കുന്നു. ബലാത്കാരത്തിൻ്റെ വീഞ്ഞ് പാനം ചെയ്യുന്നു. വചനങ്ങൾക്ക് കാതു തുറന്നു കൊടുക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന ജ്ഞാനികൾ നമ്മെ ശക്തീകരിക്കും. ഈ മഹാവ്രതാനുഷ്ഠാന കാലത്ത് നമുക്കെല്ലാം പ്രവർത്തിക്കാനുണ്ട്. പ്രാർത്ഥനയിൽ മുഴുകുകയും പരസ്പരം സഹകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നാം സൃഷ്ടിക്കണം. നുരയുന്ന ലഹരികളല്ല, സ്നേഹത്തിൻ്റെ മനോഹാരിതയും സമാധാനത്തിൻ്റെ പ്രകാശവും ഭവനങ്ങളിൽ വെളിച്ചവും സുഗന്ധവുമാകണം. പ്രബോധനങ്ങൾ വിവേകം പ്രാപിക്കുന്നതിനും പാലിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമുള്ളതാണ്. ആ ചുമതല നാം എല്ലാം ഏറ്റെടുക്കണം. ഈ പ്രാർത്ഥനാകാലം ഒരു പ്രതിജ്ഞയായി നമുക്കത് ഏറ്റെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.